ഹരി ഏറ്റവും നല്ലൊരു പ്രൊഡ്യൂസറായിരുന്നു മലയാളത്തിൽ. പ്രൊഡ്യൂസർ എന്ന് വെച്ചാൽ ഇവിടെ ഒരു ധാരണ എത്രയോ കാലമായിട്ട് നിലനിന്ന് വരുന്നൊരു ധാരണയുണ്ട്, കുറേ പണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു സിനിമ പിടിക്കാം, അവരാണ് ഈ പ്രൊഡ്യൂസർ. ലോകത്തിൽ അങ്ങനെയല്ല. ഈ ലോക സിനിമയുടെ ചരിത്രത്തിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞ ആൾ ഇതെല്ലാ കാര്യങ്ങളും നേരത്തെ കണ്ട് അറിയുന്ന ഒരാളാണ്. ഏത് കഥ എടുക്കണം, ആരൊക്കെ അഭിനയിക്കണം, ഏതൊക്കെ ടെക്നീഷ്യൻസ് വേണം, ആര് ഡയറക്റ്റ് ചെയ്യണം, ഇതൊക്കെ തീരുമാനിച്ചിട്ട് ഉള്ള അതിൻ്റെ മൊത്തം സ്കീമിൻ്റെ ഒരു തയ്യാറ് ഒരു രൂപരേഖ ഉണ്ടാക്കുകയും അത് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളാണ് പ്രൊഡ്യൂസർ. അതാണ് അതിൻ്റെ ചരിത്രം. ഇപ്പോൾ സിനിമയുടെ ചരിത്രത്തിൽ ഈ ഇങ്ങനത്തെ പ്രൊഡ്യൂസർമാരുടെ നേതൃത്വത്തിലുണ്ടായ ഒരുപാട് ചിത്രങ്ങളെ പറ്റിയിട്ടൊക്കെ ധാരാളം വലിയ പുസ്തകങ്ങൾ വന്നിട്ടുണ്ട്.